21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച 25 ഫുട്ബോൾ താരങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ട് ESPN പതിവ് പോലെ തന്നെ ഇതിഹാസ താരം ലയണൽ മെസ്സി ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് മറ്റൊരു ഇതിഹാസമായ ക്രിസ്ത്യാനോ റൊണാൾഡോ. മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ഫ്രാൻസിന്റെയും ആഴ്സണലിന്റെയും മിന്നും താരമായിരുന്ന ഹെൻറി. നാലാം സ്ഥാനത്ത് സിദാനും അഞ്ചാം സ്ഥാനത്ത് മോഡ്രിച്ചും ആറാം സ്ഥാനത്ത് കിലിയൻ എംബാപ്പയും. ഏഴാം സ്ഥാനം ഇനിയേസ്റ്റ നേടിയപ്പോൾ എട്ടാം സ്ഥാനം സാവിയും ഒമ്പതാം സ്ഥാനം റൊണാൾഡോ നസാരിയും 10-ാം സ്ഥാനം റൊണാൾഡീനിയോ നേടിയെടുത്തു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ESPN തന്നെ 2000 മുതൽ 2024 വരെയുള്ള ഏറ്റവും മികച്ച കായിക താരങ്ങളെ തിരഞ്ഞെടുത്തപ്പോൾ അതിൽ മൂന്നാം സ്ഥാനം ഇതിഹാസ താരമായ ലയണൽ മെസ്സിക്കായിരുന്നു. 13-ാം സ്ഥാനത്തായിരുന്നു ക്രിസ്ത്യാനോ റൊണാൾഡോ ഫിനിഷ് ചെയ്തത്. ഇബ്രാഹിമോവിച്ചും ഡി ബ്രൂയിനും ക്രൂസുമൊക്കെ അണിനിരുന്ന ഈ 25 അംഗ ലിസ്റ്റിൽ നെയ്മറും റൂണിയും വിയേരയുമൊക്കെ ഉണ്ടായിരുന്നു. ബുസ്കിറ്റസും ബെൻസിമയും ലൂയിസ് സുവാരസും 25-ാമതായി ബഫണുമെല്ലാം ഈ 25 അംഗ താരങ്ങളുടെ ലിസ്റ്റിൽ ഇടം നേടിയിരുന്നു.